വദ്കുറുല്ലാഹ കസീറാ ലഅല്ലകും തുഫ്ലിഹൂൻ. നിങ്ങൾ അല്ലാഹുവിനെ ദിക്ർ ചൊല്ലുക. എന്തിനു വേണ്ടിയിട്ട്? ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാവാൻ വേണ്ടിയിട്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. അവിടെ തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാവാൻ എന്നതിന് വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനത്തിൽ അതിന്റെ വിശദീകരണങ്ങളിൽ കാണുന്നത് ഇരുലോക വിജയത്തിന് വേണ്ടി എന്ന് കാണാൻ സാധിക്കും. ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കണമെങ്കിൽ ഈ ദിക്ർ, അള്ളാഹുവിനെ ഓർക്കുന്ന ദിക്റുകൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്ന് കാണാൻ കഴിയുന്നതാണ്. അപ്പൊ നമുക്ക് ദുന്യാവിൽ നമ്മുടെ കാര്യങ്ങൾ ശരിയാവണോ, നമ്മുടെ കാര്യങ്ങൾ ഇവിടെ വിജയിക്കണോ, ആഖിറം നമ്മോട് രക്ഷപ്പെടണോ എങ്കിൽ ഒരല്പമെങ്കിലും ദിക്ർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. നമ്മൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് എനിക്ക് പ്രതിഫലം ലഭിക്കണമെന്ന്, കൂലി കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആയിരിക്കണം നമ്മൾ ദിക്ർ ചൊല്ലേണ്ടത്. നമ്മൾ ഒരു സാഹചര്യം വരുമ്പോ, ഇപ്പൊ ഒരു ദിക്റിന്റെ സദസ്സിൽ നമ്മൾ ഇരിക്കുമ്പോ ദിക്ർ ചൊല്ലാറുണ്ട്, സ്വലാത്ത് മജ്‌ലിസിൽ നമ്മൾ എത്തിപ്പെട്ടാൽ നമ്മൾ ദിക്ർ ചൊല്ലാറുണ്ട് എന്നതിലപ്പുറം നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു പോരുന്ന ദിക്റുകളുണ്ടോ എന്ന് ഞാനും നിങ്ങളും ഒരു വിചിന്തനം നടത്തേണ്ടതുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട്, നബിയെ ഞാൻ ഒരുപാട് ജോലി ചെയ്ത് ആകെ അവശയായിട്ടുണ്ട്, ക്ഷീണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒരു അടിമയെ, ഒരു പരിചാരകൻ സഹായിയെ വെച്ചു തരണമെന്ന് മകൾ വന്നിട്ട് പറഞ്ഞപ്പോ നബി തങ്ങൾ ആ സഹായിയെ വെച്ചു കൊടുക്കുന്നതിന് പകരം ദിക്റാണ് പറഞ്ഞു കൊടുത്തത്. സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് എന്ന ദിക്ർ നീ ജീവിതത്തിൽ പതിവാക്കണമെന്ന മറ്റൊരു പിന്നെ പ്രതീക്ഷിക്കാത്ത, പ്രത്യക്ഷത്തിൽ യോജിപ്പില്ലാത്ത കാര്യമാണ് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തത്. എന്നാൽ എപ്പോഴാണ് നാം ദിക്ർ ചൊല്ലേണ്ടത് എന്ന് മറ്റൊരു ആയത്തിലൂടെ അല്ലാഹു തആല പറയുന്നുണ്ട്. അഅ്റാഫ് സൂറത്തിൽ അല്ലാഹു തആല പറയുന്നു, വദ്കുർ റബ്ബക, നിന്റെ റബ്ബിനെ, അല്ലാഹുവിനെ നീ എന്ത് ചെയ്തോ, ദിക്ർ ചൊല്ലിക്കോ. ഫീ നഫ്സിക തളർറുഅൻ വഖീഫതൻ, എങ്ങനെയാണ് ചൊല്ലേണ്ടത്? വളരെ താഴ്മയോടുകൂടെയും ഭയഭക്തിയോടുകൂടെയും കൂലി കിട്ടണമെന്ന ഒരു പ്രതീക്ഷയോടുകൂടി നീ ദിക്ർ ചൊല്ലണം. ദൂനൽ വദൂനൽ ജഹരി, വലിയ ശബ്ദകോലാഹലങ്ങളൊന്നും ഉണ്ടാക്കാതെ, വലിയ ഉച്ചത്തിലല്ലാതെ. വദൂനൽ ജഹരി മിനൽ ഖൗലി ബിൽ ഖുദുവി വൽ ആസാൽ, അതാണ് അതിന്റെ സമയം പറയുന്നത്. രാവിലെയും വൈകുന്നേരവും സുബഹിന് ശേഷവും മഗ്‌രിബിന് ശേഷവും, ഈ രണ്ട് സമയങ്ങൾക്ക് മറ്റു സമയങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പൊ ഈ രണ്ട് സമയങ്ങളിൽ ഒരല്പമെങ്കിലും പിന്നെ ദിക്റുകൾ, സ്വലാത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണമെന്ന് ഇനിയും വ്യത്യസ്തമായ ആയത്തുകളിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ആയത്തിന്റെ അവസാനം അല്ലാഹു തആല പറയുന്നുണ്ട്, വലാ തകുൻ മിനൽ ഗാഫിലീൻ, നീ അശ്രദ്ധവാന്മാരിൽ പെട്ടുപോകരുത്. നമ്മോട് ദിക്ർ ചൊല്ലണമെന്ന് പറഞ്ഞിട്ട് ഈ വക കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ, എന്നാൽ പതിവാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ അശ്രദ്ധരാവാതെ കൃത്യത പുലർത്തി പോരണം, നീ അശ്രദ്ധവാന്മാരിൽ പെട്ടുപോകരുത് എന്ന് ഈ ആയത്തിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്. മുഹാജിറുകളിൽപ്പെട്ട ദീനിനു വേണ്ടിയിട്ട് നാടും വീടും സമ്പത്തും സർവവും ഒഴിവാക്കി പിന്നെ വന്ന മുഹാജിറുകളായ ദരിദ്രരായ പാവങ്ങളായ സമ്പത്തില്ലാത്ത സ്വഹാബത്ത് നബിയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സമ്പന്നരായ സഹാബികൾ എല്ലാ നന്മകളും കൊണ്ടുപോയിട്ടുണ്ട്. അവർ നമസ്കരിക്കുന്നുണ്ട്, ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ അവർ നമസ്കരിക്കുന്നുണ്ട്, ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ അവരും നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, ഞങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ, ഞങ്ങൾ ദിക്ർ ചൊല്ലുന്നത് പോലെ, ഞങ്ങൾ മറ്റു നന്മകൾ അർപ്പിക്കുന്നത് പോലെ അവരും നന്മകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ ദാനധർമ്മം നടത്തുന്നുണ്ട്, അതിന് ഞങ്ങളുടെ അടുക്കൽ സമ്പത്തില്ല. അവരുടെ വലിയ പിന്നെ സമ്പത്തിന്റെ സകാത്ത് അവർ കൊടുത്തു വീട്ടുന്നു, അതിന് ഞങ്ങളുടെ അടുക്കൽ പ്രതിഫലം, ഞങ്ങളുടെ അടുക്കൽ മറ്റൊന്നുമില്ല. അപ്പോൾ ഞങ്ങളെക്കാൾ അവർ നന്മയിൽ മുന്തിയിട്ടുണ്ട്. മുൻകാല സഹാബത്തൊക്കെ നമ്മിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആഖിറത്തിലേക്ക് കൂടുതൽ സമ്പാദിക്കുന്നതിൽ മറ്റുള്ളവരെ നോക്കിയിരുന്നു, തുലനം ചെയ്തിരുന്നു. അപ്പൊ ഇവർക്ക് സമ്പന്നരായ മുഹാജിറുകൾ ദരിദ്രരായ മുഹാജിറുകളെക്കാൾ നന്മകൾ കൂടുതൽ ചെയ്തത് കണ്ടപ്പോ അതിനൊരു മറുമരുന്ന് നബിയുടെ അടുക്കൽ വന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പിന്നെ അൽഹംദുലില്ലാഹ്, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വല്ലാഹു അക്ബർ എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലുക, അത് അവർ ചെയ്യുന്ന ധർമ്മത്തിന് തുല്യമാകുമെന്ന് പറഞ്ഞ ഹദീസുകളിൽ കാണാൻ സാധിക്കും. നാളെ നന്മ തിന്മകൾ തൂക്കപ്പെടുമ്പോൾ, മഹ്ശറയിൽ വെച്ചുകൊണ്ട് മീസാനിൽ തൂക്കപ്പെടുമ്പോൾ അതിലേറ്റവും ഭാരം തൂങ്ങുന്ന നന്മ തൂങ്ങി പിന്നെ ധനം തൂങ്ങിയവർക്ക് സ്വർഗവും തിന്മ ഭാരിച്ചവർക്ക് നരകവും എന്നാണല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്നാൽ ആ നന്മയുടെ തുലാസിൽ കൂടുതൽ പിന്നെ ഭാരം തൂങ്ങുന്ന, കൂടുതൽ ധനം തൂങ്ങുന്ന ദിക്ർ അൽഹംദുലില്ലാ എന്നാകുന്നു. അൽഹംദുലില്ലാ തംലഉൽ മീസാൻ, അത് മീസാനിനെ നിറക്കുന്നതാണ് എന്ന് ഹദീസുകളിലുണ്ട്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ, അത് ആകാശഭൂമികളുടെ ഇടയിലുള്ള മുഴുവത്തിനെയും നിറക്കുന്നതാണ്. ഇങ്ങനെ നമ്മുടെ പരിസരങ്ങളിലും ചുറ്റുപാടുകളിലുമൊക്കെ ഒരുപാട് നന്മ നിറഞ്ഞ ജീവിതം നിറഞ്ഞ ദിക്റുകളിലായിട്ട് അള്ളാഹുവിനെ മാത്രം ഓർത്ത് നടന്ന ഔലിയാക്കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിനൊന്നും അത്രയൊന്നും നമുക്ക് ആവുന്നില്ല എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട സുബഹിയുടെ ശേഷം കുറച്ച് നല്ല കാര്യങ്ങൾ ദിക്റുകൾ ചൊല്ലുക. അതേപോലെ തന്നെ ഇശാ മഗ്‌രിബിന് ഇടയിലുള്ള വളരെയേറെ പുണ്യം നിറഞ്ഞ ഒരു സമയത്തും ഇതേപോലെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുമ്പോ അത് ദുന്യവിയും ഉഖ്റവിയുമായ വിജയത്തിന് നിദാനമാണ് എന്ന് ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നമുക്ക് എത്താൻ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ചെയ്യാനുള്ള മനസ്സ് അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ